മുനമ്പത്തെ ജനങ്ങൾ വഖഫ് അധിനിവേശത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിജീവന സമരം 50 ദിവസങ്ങളിലേക്ക് എത്തിയപ്പോൾ അതിശക്തമായ പ്രതിഷേധ സമരങ്ങൾക്കായിരുന്നു മുനമ്പം സാക്ഷ്യം വഹിച്ചത്. തങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച് അധികാരത്തിലെത്തിയിട്ട് അങ്ങേയറ്റം കൗശലം നിറഞ്ഞ വാക്കുകൾ മാത്രം പറഞ്ഞ് തുടർച്ചയായി തങ്ങളെ കബളിപ്പിച്ചു കൊണ്ടിരുന്ന ഹൈബി ഈഡൻ എംപിയുടെ കോലം കത്തിച്ച് കടലിൽ താഴ്ത്തിയാണ് മുനമ്പത്തെ ജനങ്ങൾ തങ്ങളുടെ ധാർമ്മിക രോഷം പ്രകടിപ്പിച്ചത്. ഈ പ്രതിഷേധങ്ങൾ ആകമാനം പ്രതിഫലിക്കുന്നത് തങ്ങളോട് മൊത്തത്തിലാണെന്ന അപകടം തിരിച്ചറിഞ്ഞ congress VD സതീശന്റെയും മാത്യു കുഴൽനാടന്റെയും ഹൈബി ഈഡന്റെയുമൊക്കെ നേതൃത്വത്തിൽ ആളും ആരവങ്ങളുമായി മുനമ്പത്തെത്തി വമ്പൻ പ്രസ്താവനകളും ഉഗ്രമായ ശപഥങ്ങളും നടത്തി മുനമ്പത്തെ ജനങ്ങളെ ഒപ്പം നിർത്താനുള്ള കഠിന പ്രയത്നങ്ങൾ നടത്തിയെങ്കിലും അതെല്ലാം പതിവ് പ്രഹസനങ്ങൾ മാത്രമായി നിപതിച്ചു പോവുകയായിരുന്നു. അതിജീവനത്തിന് വേണ്ടി സഹന സമരത്തിലേർപ്പെട്ടിരിക്കുന്ന മുനമ്പത്തെ സാധാരണക്കാരൻ്റെ കോപതാപങ്ങളിൽപ്പെട്ട് പ്രതീകാത്മകമായി ചാമ്പലായി പോയ ഹൈബി ഈഡൻ ഒരാളെയെങ്കിലും മുനമ്പത്ത് നിന്ന് കുടിയിറക്കിയാൽ താൻ MP സ്ഥാനം രാജിവെച്ച് പൊതുപ്രവർത്തനം നിർത്താമെന്ന് പറഞ്ഞപ്പോൾ കുടിയിറക്കല്ല തങ്ങളുടെ പ്രശ്നമെന്ന് മുനമ്പത്തെ ജനത്തിലൊരാൾ തിരിച്ചടിച്ചു. സതീശനാകട്ടെ മുനമ്പത്തെ ഭൂമി വഖഫിൻ്റേതല്ലെന്ന പതിവ് പല്ലവിയുമായിട്ടാണ് രംഗത്ത് വന്നത്. അപ്പോഴും ജനത്തിൻ്റെ ഇടയിൽ നിന്ന് ഇത്രനാൾ നിങ്ങൾ എന്തെടുക്കുകയായിരുന്നെന്ന പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നു. എന്നാലിപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവന ശുദ്ധ അസംബന്ധവും അബദ്ധ ജഡലവുമാണെന്ന് പറഞ്ഞ് kanthapuram വിഭാഗവും മുസ്ലിം സംഘടനകളും INL രംഗത്ത് വന്നിരിക്കുകയാണ്. മത നിയമങ്ങളെക്കുറിച്ച് അറിവില്ലാത്ത രാഷ്ട്രീയക്കാർ അതും ഇതും പറയരുതെന്നും രാഷ്ട്രീയക്കാർ മതനിയമത്തിൽ ഇടപെട്ടാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും കേരള മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുകയാണ്. മുനമ്പത്തെ ഭൂമി വഖഫിൻ്റേതാണെന്ന് കോടതിയുടെ അടക്കമുള്ള രേഖകൾ ഉള്ളപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ അതിനെതിരെ സംസാരിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും കൃത്യമായി പഠിക്കാതെ അഭിപ്രായം പറയുന്നത് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്തിന് യോജിച്ചതല്ലെന്നും മുസ്ലിം ജമാഅത്ത് സതീശനെതിരെ രൂക്ഷമായ വിമർശനവും അഴിച്ചുവിട്ടിരിക്കുകയാണ്. കഥയറിയാതെ സ്ഥലം വാങ്ങി വഞ്ചിതരായവരെ കണ്ടെത്തി സർക്കാർ പുനരധിവസിപ്പിക്കണമെന്ന തലതിരിഞ്ഞ നിർദ്ദേശവും ഇവരിപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഇതോടെ മുനമ്പം വിഷയത്തെ ചൊല്ലി UDFിൽ ഭിന്നത രൂക്ഷമായിരിക്കുന്നു എന്ന വസ്തുതയെ ഉറപ്പിച്ചുകൊണ്ട് UDFിൽ ആലോചിക്കാതെയാണ് സതീശൻ ഇത്തരം പ്രസ്താവനകൾ നടത്തിയതെന്ന സൂചനകൾ നൽകി മുസ്ലിം ലീഗ് നേതാവ് MK Muneer രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഈ വിഷയത്തിൽ സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതെന്നും മുനീർ വ്യക്തമാക്കി. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കൊണ്ടുവന്ന ബില്ലിനെ ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കുകയും മുനമ്പത്തെ ജനങ്ങളെ കൂടെ നിർത്താൻ ആത്മാർത്ഥതയില്ലാത്ത അധരചർവണം തുടരുകയും ചെയ്ത congress ഇപ്പോൾ വലിയ പ്രതിസന്ധികളിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഏതായാലും മുനമ്പം നിലപാടിൽ സതീശൻ മലക്കം മറിയാനുള്ള സാധ്യതകൾ ഇനിയും തള്ളിക്കളയാനാകില്ല. ഉത്തരത്തിലുള്ളത് എടുക്കുമ്പോൾ കക്ഷത്തിലുള്ളത് പോകരുതല്ലോ.